നെല്ല് കാറ്റത്തിടാനുള്ള ആറ് വിന്നോവർ മെഷീനുകളുടെ രണ്ടാം ഘട്ട വിതരണം നടത്തി. മേലാർക്കോട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പന്ത്രണ്ട് വിനോവർ കൃഷിക്കാർക്കായി വാങ്ങിയത്. പന്ത്രണ്ട് മെഷീനുകളിലെ ഒന്നാം ഘട്ട വിതരണം നേരത്തെ നൽകിയിരുന്നു. ആറ് മെഷീനുകളാണ് പാടശേഖര കമ്മിറ്റികൾക്ക് നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ ഭരണസമിതിയിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഒന്നൊന്നായി നമ്മൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് നാം വരുന്ന സമയത്ത് നമ്മുടെ പഞ്ചായത്തിന്റെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം ഓരോ വർഷം തന്നെ നമുക്കറിയാം. നമ്മുടെ ഫസ്റ്റ് നമ്മൾ കയറി വരുന്ന സമയത്ത് നമ്മുടെ പഞ്ചായത്തിന്റെ ഗേറ്റിൽ നിന്ന് തുടങ്ങി ഗേറ്റിൽ ഒരു അവിടെ നിന്ന് വരുന്ന വണ്ടികൾ കയറാനും ബുദ്ധിമുട്ടുള്ള അതുണ്ടായിരുന്നു. ആദ്യം നമ്മൾ അത് ചെയ്ത് ഓഫീസ് കെട്ടിടം ഓഫീസ് കെട്ടിടം നമ്മൾക്കത് കൃത്യമായിട്ടുള്ളൊരു ഇതെല്ലാം എന്ന് പറഞ്ഞു ഓഫീസ് കെട്ടിടങ്ങൾ ചെയ്തു. ഇപ്പം നമ്മൾക്ക് അടുത്ത് തന്നെ നമുക്കത് കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു എന്താ പറയുക, നമ്മുടെ ഹാള് പണിതതിന് ശേഷം നമുക്കത് കൃത്യമായിട്ടുള്ളൊരു സ്റ്റേജും കാര്യങ്ങളൊന്നും ഇല്ല.
വൈസ് പ്രസിഡന്റ് മൻസൂർ അലി അധ്യക്ഷനായി. ജനപ്രതിനിധികളായ വിജയലക്ഷ്മി, കെ വി പ്രഭാകരൻ, കൃഷി ഓഫീസർ മാനസ, കൃഷി അസിസ്റ്റന്റ്മാരായ മുരളി, ഗീത, ഓമന, ഗീതാബായ്, രേഷ്മ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.